Argus അസോസിയേറ്റ്സിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ നിന്നാണ്, എൻ്റെ വീടിൻ്റെ മുൻപിൽ നിന്നാണ് ഇത് ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ മാമ്പൂ വസന്തം, മാമ്പഴക്കാലം, അങ്ങനെ ചില വീഡിയോകൾ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ നേരെ മുൻപിൽ നിൽക്കുന്ന ഒരു നെല്ലി മരമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കാണിക്കാൻ വന്നത് ഇതല്ല, ഞാൻ ഒന്ന് തിരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. നീലം വെറൈറ്റി ഉള്ള ഒരു മാവാണ് ഇത്. എൻ്റെ വീടിൻ്റെ നേരെ മുൻപിൽ നിൽക്കുന്ന മാവാണ്. നിങ്ങൾക്ക് ഇതിലെ കായ്കൾ കാണാം. നിറഞ്ഞ് കായ്ച്ചു നിൽക്കുന്ന ഒരു നീലം മാവ്. അതിനോട് ചേർന്ന് വീണ്ടും ഒരു മാവ് കൂടെ ഇവിടെ നിൽക്കുന്നുണ്ട്. അതിലും നിറയെ മാങ്ങ കായ്ച്ചു കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. വീണ്ടും അതിനോട് ചേർന്ന് ഒരു മാവ് കൂടിയുണ്ട്. അങ്ങനെ ത്രിമൂർത്തികളെ പോലെ മൂന്ന് നീലം മാവുകളാണ് ഇവിടെ നിൽക്കുന്നത്. ഒന്ന്, രണ്ട്, ഇത് മൂന്ന്. അങ്ങനെ മൂന്ന് മാവുകളും നിറച്ച് മാങ്ങ കായ്ച്ച് കിടക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് മെയ് മാസം, ജൂൺ അവസാന വാരം, ജൂലൈ ആദ്യ വാരത്തോടെ ഇത് എല്ലാം പഴുത്തു തുടങ്ങും. നിലം പറ്റെ കിടക്കുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാം. നിലത്ത് നിന്ന് വളരെ രണ്ടടി താഴ്ചയിൽ വരെയുള്ള സ്ഥലത്ത് മാങ്ങ ഇങ്ങനെ കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത് ഒരു ബട്ടർ ഫ്രൂട്ടാണ്, അതായത് അവക്കാഡോ. ഈ മരം വെച്ചിട്ട് ഇപ്പോൾ നാല് വർഷങ്ങളായി. ഈ വർഷം ആദ്യമായിട്ട് ആണ് ഒരു കായ്, ഒരു കായല്ല മൂന്ന് കായ് അതിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഒരു കായ അതിൽ കാണുന്നുണ്ട്. അതുപോലെ മുകളിലായിട്ട് മറ്റ് രണ്ട് കായ്കളൂടെ ഉണ്ട്. അങ്ങനെ മൂന്ന് കായ്കളാണ് ഈ വർഷം ആദ്യമായിട്ട് അതിൽ ഉണ്ടായിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ തോത്താപ്പൂരി ഇനത്തിൽപ്പെട്ട രണ്ട് മൂന്ന് മാവുകൾ കൂടെ ഇവിടെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാഴ്ചയും കൂടെ നിങ്ങളെ കാണിക്കാം എന്ന് കരുതുന്നു. ഇത് വീണ്ടും ഒരു നീലം മാവാണ്. അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് തൊട്ടാപ്പൂരി എന്ന വെറൈറ്റിയാണിത്. നമ്മുടെ നാട്ടിലെ ഏതാണ്ട് കിളിച്ചുണ്ടൻ മാവ് പോലെയൊക്കെയുള്ള ഒരു ഷേപ്പിലാണ് ഇതിൻ്റെ മാങ്ങ. അതേ ഇനത്തിൽപ്പെട്ട മറ്റ് ഒരു മാവ് കൂടെ ഇവിടെയുണ്ട്. അതും നിറയെ കായ്ച്ചു നിൽക്കുന്നതാണ് തോത്താപ്പൂരി. അങ്ങനെ വീണ്ടും ബാംഗ്ലൂരിൽ മാമ്പഴക്കാലം ആവുകയാണ്. ഇത് ജൂൺ മാസം അവസാനത്തോടുകൂടി അല്ലെങ്കിൽ ജൂലൈ മാസം ആദ്യവാരത്തോടുകൂടി എല്ലാം പഴുത്ത് മാമ്പഴമായിട്ട് മാറും. ഇവിടെ പൊതുവെ നീലം, തോത്താപ്പൂരി, സിന്ദൂരം അങ്ങനെയുള്ള വെറൈറ്റികളാണ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി ഇനത്തിൽപ്പെട്ട ഒരു പ്ലാവാണ് ഈ കാണുന്നത്. ഇത് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് തിരുവല്ല കോഴഞ്ചേരി റൂട്ടിലുള്ള നെല്ലാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്ന് വെച്ചതാണ്. ഇതുവരെ കായ്ച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം, അതായത് ഒന്നൊന്നര വർഷം മുൻപ് നമ്മുടെ തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭം നടക്കുന്ന അവിടെ നിന്നും ഒരു സൂ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് തൈ വാങ്ങിച്ച് കൊണ്ടുവന്നിരുന്നു. ആ പ്ലാവ് നിങ്ങൾക്ക് കാണാം, വളരെ ചെറിയതാണ്, ഒരു മൂന്ന് അടി ഉയരമേ ഉള്ളൂ. പക്ഷേ ആ പ്ലാവിൽ ഒരു ചക്ക ഉണ്ടായിട്ടുണ്ട്.
മറ്റ് ഒരു ചക്കയൂടെ ഇവിടെ ഉണ്ടായിരുന്നു, അത് പക്ഷേ പൊഴിഞ്ഞ് താഴെ വീണ് കിടക്കുന്നുണ്ട്. അങ്ങനെ ഈ വർഷം ഒരു ചക്ക ഈ പ്ലാവിൽ ഉണ്ടായിട്ടുണ്ട്. ആകെ ഒരു മൂന്നടി ഹൈറ്റ് മാത്രമേ അതിനുള്ളൂ. അതുപോലെ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എൻ എയ്റ്റീൻ ഇനത്തിൽപ്പെട്ട റംബുട്ടാനാണ്. പക്ഷേ എന്തുകൊണ്ടോ റംബുട്ടാൻ പല പ്രാവശ്യം ട്രൈ ചെയ്തിട്ടും ഇവിടെ ഇവിടുത്തെ കാലാവസ്ഥയുടെ കുഴപ്പമാണോ എന്നറിയില്ല, പിടിക്കുന്നില്ല. ഇലകൾ സൈഡിൽ നിന്ന് ഉണങ്ങിപ്പോകുന്നുണ്ട്. ഏതായാലും ശ്രമിച്ചു നോക്കുകയാണ് വളർത്തിക്കൊണ്ടുവരാൻ പറ്റുമോ എന്ന്. അങ്ങനെ നാട്ടിലുള്ള അത്യാവശ്യം ഇതൊരു ഇരുമ്പൻ പുളി നിറയെ കായുണ്ടായിരുന്നു, കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും പൂത്ത് നിൽക്കുന്നു. ഇത് നമ്മുടെ ഏലം ആണ്. അങ്ങനെ അത്യാവശ്യം സാധനങ്ങളൊക്കെയുള്ള ഒരു ചെറിയ പച്ചക്കറിത്തോട്ടം എന്ന് പറയാൻ പാടില്ലെങ്കിലും പച്ചക്കറിയും അല്പം ഫ്രൂട്ട്സ് ട്രീകളും എല്ലാമായിട്ട് കാടുപോലായി ഇത് ഇങ്ങനെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ പനിനീർ ചാമ്പയാണ്. ഇതിലും അത്യാവശ്യം കായ്കളുണ്ടായിരുന്നു, സീസൺ കഴിഞ്ഞു. ഇത് നമ്മുടെ മുള്ളാത്ത എന്ന് പറയുന്ന ചെടിയാണ്. അതിൻ്റെ കായ്കളെല്ലാം കഴിഞ്ഞു. അവസാനം ഒരു കായ് മാത്രമേ, അവസാനം ഇപ്പോൾ ഒരു കായ് മാത്രമാണുള്ളത്. ഇവരുടെ കാവൽക്കാരൻ ഇവിടെയുണ്ട്. വേറെ മറ്റേ ഒരു വിയറ്റ്നാം എയർലി സൂപ്പർ എയർലി പ്ലാവ് കൂടെ ഇവിടെയുണ്ട്. അതും കായ്ച്ചിട്ടില്ല. റോഡിൽ നിൽക്കുന്നതും ഇതും കോമ്പൗണ്ടിനുള്ളിൽ നിൽക്കുന്നതുമായിട്ട് രണ്ടെണ്ണം ഇവിടെ നിൽക്കുന്നുണ്ട്. അടുത്ത വർഷം കായ്ക്കും എന്ന് പ്രതീക്ഷിക്കാം. രണ്ടും അവിടെയും ഇവിടെയുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇന്നത്തെ കാഴ്ചകൾ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുമല്ലോ. വീണ്ടും കാണും വരെ നമസ്കാരം.